എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അപ്പൊ ഇതിന് ശേഷമുള്ള വിശേഷങ്ങൾ ചിലപ്പോൾ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടുള്ള വിശേഷങ്ങളൊക്കെ ആയിരിക്കും. ഉച്ചയ്ക്കത്തെ വിശേഷം ഞാൻ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ, രേവതിയുടെ സച്ചിയുടെ. അപ്പൊ അതെല്ലാവരും മറക്കാതെ കയറി കാണണം കേട്ടോ. അപ്പൊ ചിലർക്കൊക്കെ ഒരു സംശയം, ഇത്രയും വരെ ആയിട്ടില്ലല്ലോ കഥ, പിന്നീട് പിന്നെ എന്താ ഇങ്ങനെയെന്നൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷേങ്കിൽ ഇതിന് ശേഷമുള്ള വിശേഷങ്ങളായതുണ്ട് കേട്ടോ. അപ്പൊ ഫുൾ എല്ലാവരും കയറി കാണണം, എങ്കിൽ മാത്രമേ നമുക്കത് കഥ മനസ്സിലാകത്തുള്ളൂ. അപ്പൊ ചിലരൊക്കെ ആദ്യം കുറച്ച് കണ്ടിട്ട് പറയും ഇതെന്താ ഇങ്ങനെയെന്നൊക്കെ ചോദിച്ച് കമന്റ് ഇടാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിക്കുന്ന ചന്ദ്രമതി ശ്രുതിയും കൂട്ടി നേരെ രേവതിയുടെ മുറിയിലേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. ചെന്നിട്ട് ചോദിച്ചു, നീ എന്താ രേവതി ഈ സമയത്ത് ഇവിടെ കിടക്കണേന്ന് ചോദിക്കുക. അല്ലമ്മ എനിക്ക് തീരെ വയ്യ, അതുകൊണ്ടാന്ന് പറയണേ. തീരെ വയ്യേ? ഹോ ഹോ, പണിയെടുക്കാതിരിക്കാനുള്ള നിന്റെ അടവല്ലേ, നടക്കത്തില്ലാന്ന് ഇവിടെ. മര്യാദയ്ക്ക് എഴുന്നേക്കാൻ പറയാണ് ഇങ്ങോട്ട്. അമ്മ എനിക്ക് വയ്യ, അതൊന്നും പറയൊന്നും വേണ്ട, മര്യാദയ്ക്ക് എഴുന്നേറ്റേ അടുക്കളയിലേക്ക് കയറ്, അവിടെ ചെന്ന് ഞങ്ങൾക്ക് കഴിക്കാനുള്ള ആഹാരമൊക്കെ ഉണ്ടാക്കും. അവള് മടി പിടിച്ച് കയറി കിടക്കുന്ന കണ്ടില്ലേ. ആ സച്ചി ഈയിടെയായിട്ട് നീ ഇച്ച കെയർ ചെയ്യുന്നുണ്ടെന്ന് വെച്ചോണ്ട് അങ്ങോട്ട് തലേ കയറി നിരങ്ങാൻ വരില്ലേ, പറഞ്ഞു കേട്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതി അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങുവാണ്. ഈ സമയം ശ്രുതി പറഞ്ഞു, അല്ലമ്മേ രേവതിക്ക് തീരെ വയ്യാന്ന് തോന്നേ, അതുകൊണ്ട് അവളിങ്ങനെ കിടക്കണേന്ന് പറയാ. ഒരു കാര്യം ചെയ്യാം, ഞാൻ അടുക്കളയിൽ കയറി ആഹാരം ഉണ്ടാക്കാന്ന് പറയാ. ഏ വേണ്ട വേണ്ട, മോള് വേണ്ട, കോടീശ്വരന്റെ മോള് അടുക്കള കയറി ജോലി ചെയ്യാനാ. ദേ നിന്റെ അച്ഛനെങ്ങാനും ഇത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ സംഭവിക്കുന്ന അറിയാലോ. അച്ഛൻ അറിയാൻ പോകുന്നില്ല, അച്ഛൻ മലേഷ്യയിലല്ലേ അമ്മേ. എന്നാലും പറയാൻ പറ്റില്ലോ, എന്നത്തെ കാലം ഇങ്ങനെ പിണങ്ങിയൊന്നും കഴിയത്തില്ലോ. പിണക്കമൊക്കെ മാറി ഒരു ദിവസം മോളുടെ അടുത്തേക്ക് വരത്തില്ലേ. അപ്പൊ ഞാനെന്ത്, അപ്പൊ അവരെന്ത് വിചാരിക്കും ഇതൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ മിക്കവാറും ചീത്ത പറയില്ലേന്ന് ചോദിക്കുക. അതുകൊണ്ട് മോൾ അടുക്കള കയറേണ്ട ആവശ്യമൊന്നുമില്ലെന്നേ. ദേ അവൾക്ക് ഭയങ്കര അഹങ്കാരം ഇച്ചിരി കൂടുതലാ, അവൾക്ക് പണിയെടുക്കാൻ കഴിയില്ല, അതാ അവളുടെ മെയിൻ പ്രശ്നം ഇപ്പൊ. അതെ മോൾ ഇങ്ങോട്ട് വാ, മോളൊരു കാര്യം ചെയ്യുക, മുറി പോയി എ സി ഒക്കെ ഇട്ട് അവിടെ വിശ്രമിക്കുക, ഞാൻ അങ്ങോട്ട് വരാന്ന് പറയണ ഇത് കൊണ്ടുപോയി വെച്ചിട്ട്. ശരി, നമ്മുടെ ശ്രുതി മുറിയിലേക്ക് പോവാ. ഈ സമയം രേവതി പതുക്കെ എഴുന്നേറ്റു. രേവതിക്ക് എഴുന്നേറ്റിട്ട് എഴുന്നേറ്റ് നിൽക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ നേരെ അടുക്കളയിലേക്ക് ചെന്നു. ആദ്യം കറിയൊക്കെ വെക്കാനുള്ള സാധനങ്ങളൊക്കെ അരിഞ്ഞു പെറുക്കി കറിയൊക്കെ ഉണ്ടാക്കുവാണ്. ഈ സമയം ചന്ദ്രമതി ശ്രുതിയും മുറിയിൽ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ചിരിച്ചുല്ലസിക്കുന്ന സമയത്താണ് രേവതി അങ്ങോട്ട് കയറി ചെല്ലുന്നത്. രേവതി ഒന്ന് ചെന്നിട്ട് പറഞ്ഞു, അമ്മേ എന്താടി ഞങ്ങൾ സന്തോഷിച്ചിരിക്കുന്ന നിനക്ക് കണ്ടില്ലേ, മനസ്സിലായില്ലേന്ന് ചോദിക്കും. സന്തോഷിച്ചിരുന്ന ഇരിക്കുന്ന സമയത്ത് അവൾക്കാണെങ്കിൽ അസൂയ, അതുകൊണ്ട് അവൾ ഇടയ്ക്കേക്ക് ഇങ്ങോട്ട് കയറി വന്നിരിക്കുന്നത്. എന്താടി നിന്ന് കിണുങ്ങുന്നേ, കാര്യം പറയുന്നു പറയാ. അമ്മ അരി വേണമെന്ന് പറയാ. അരിയോ? അതെ, കഞ്ഞി വെക്കണമെങ്കിൽ അരി എടുത്ത് തരണമെന്ന് പറയോ. ഓ അതാണോ കാര്യം, ഞാൻ എടുത്തു തരാം, നീ അങ്ങോട്ട് പോക്കോ, ഇവിടെ അധിക സമയം നിൽക്കണ്ട എന്ന് പറയണം. ദേ അവളിവിടെ അധിക സമയം നിന്നിട്ടുണ്ടെങ്കിലേ നമ്മുടെ സ്നേഹം കണ്ടിട്ട് അവള് കണ്ണു വെക്കും, അത് ശരിയത്തി ശരിയാവത്തില്ല മോളെ, അതുകൊണ്ട് അവളോടങ്ങ് ഞാൻ അങ്ങോട്ട് പൊക്കോളാൻ പറഞ്ഞു എന്ന് പറഞ്ഞ് ചന്ദ്രമതി അങ്ങോട്ട് പോവാണ്. ഈ സമയം ശ്രുതി മനസ്സിൽ കരുതി, എന്റെ ദൈവമേ, താൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കള്ളത്തരമാണെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ തന്നെ മിക്കവാറും പൊളിച്ചടക്കും, വെറുതെ വിടാൻ പോകുന്നില്ല. തന്റെ താനാണ് ഇവിടുത്തെ ഏറ്റവും വലിയ കള്ളി എന്നുള്ള സത്യം അമ്മ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്ന പോലും പറയാൻ പറ്റത്തില്ല. അമ്മയുടെ സ്വഭാവം ഏകദേശമൊക്കെ ശ്രുതിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു.
ചന്ദ്രമതി പണത്തിന്റെ മീതെയാണ്, പണത്തിന് മീതെ പരുന്തും പറക്കലെന്ന് പറഞ്ഞ പോലെ ഒരു സ്വഭാവമാണ് ചന്ദ്രമതിയുടെ ശ്രുതിക്ക് മനസ്സിലായി. പണം ഉള്ളതുകൊണ്ട് മാത്രം തന്നെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് നിൽക്കുന്നതെന്നും. പിന്നീട് അടുക്കളയിലേക്ക് ചെല്ലുവാണ്. അരി എടുത്തു കൊടുത്തു. അതെ പെട്ടെന്ന് ഉണ്ടാക്കണം, അത് ഈ സമയമൊന്നുമില്ല, നന്നായിട്ട് വിശക്കുന്നുണ്ട്, എനിക്ക് മാത്രമല്ല ശ്രുതിക്കും എന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതി അങ്ങോട്ട് പോവാ. രേവതി പതുക്കെ അരിയൊക്കെ എടുത്ത് കഴുകിയിട്ടു. കഴുകിയിട്ടിട്ട് ചോറൊക്കെ ഉണ്ടാക്കി നേരെ ഡൈനിങ് ടേബിളിൽ കൊണ്ടുപോയി വെക്കുവാണ്. പിന്നീട് എന്ത് ചെയ്യാണ്, മുറിയിലേക്ക് അങ്ങോട്ട് പോവാ. ഈ സമയത്ത് ചന്ദ്രമതി ശ്രുതിയും ഭയങ്കര വർത്താനം പറഞ്ഞിരിക്കുക. ചന്ദ്രമതിയുടെ കോമഡി എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതി പറഞ്ഞു, എന്റെ അമ്മേ ഇതെല്ലാം കേട്ടിട്ടുണ്ടോ ഉണ്ടല്ലോ, ആരാണെങ്കിലും ചിരിച്ചു മണ്ണ് തപ്പുള്ളൂ. ഇതൊക്കെ തന്നെ എഴുതിയിട്ടുണ്ടെങ്കിൽ ഒരു കോമഡി പുസ്തകമായിട്ട് നമുക്ക് പുറത്തിറക്കാന്ന് പറയാം. ഇത് കേട്ടാൻ ചന്ദ്രമതി പറഞ്ഞു, ശരിയാണ് മോളെ, അതെ അമ്മ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ടോ ഉണ്ടല്ലോ, അത് വൈറലാവുമെന്ന് പറയാം. അല്ല മോളെ എപ്പോഴാണ് ഇതൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്യുന്നതെന്ന് ചോദിക്കാം. അതിനൊക്കെ സമയമുണ്ട്, അതൊക്കെ പിന്നെ ഷൂട്ട് ചെയ്യാന്നേ എന്ന് പറയണ. അല്ല ഇത്ര സമയമായിട്ട് രേവതി വന്നില്ലല്ലോ, അവളിത് എവിടെ പോയി? ഇത്ര നേരമായിട്ട് ആഹാരം ഉണ്ടാക്കില്ലേ? അതെ മോൾ ഇവിടെ ഇരിക്കുക, ഞാനത് നോക്കിയിട്ട് വരാം, മോൾക്ക് വിശക്കാൻ തുടങ്ങിയോ? ഏയ് അതൊന്നും സാരമില്ലമ്മേന്ന് പറയണം. അങ്ങനെ ചന്ദ്രമതി അടുക്കളയിലേക്ക് വന്നപ്പോ രേവതിനെ കാണുന്നില്ല. ഇവളിത് എവിടെ പോയി? പിന്നീട് മുകളിലേക്ക് ചെന്ന് കഴിയുമ്പത്തേനും അവളവിടെ കിടക്കുന്നുണ്ട്. അതെ നിന്നോട് ആഹാരം ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് നീ ഇവിടെ വന്ന് കിടക്കുവാണോ എന്ന് ചോദിക്കും. അല്ലമ്മേ ഞാൻ ആഹാരം ഉണ്ടാക്കി ടേബിളെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഓ ടേബിളെ കൊണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളത് അറിയോ, ഗണിച്ചറിയോ, അത് വന്ന് പറയണ്ടേന്ന് ചോദിക്കും. അമ്മ വയ്യാത്തോണ്ട് അമ്മയെന്ന് പറയും. അവളുടെ ഒരു വയ്യായിക, അവൾക്ക് എപ്പോ നോക്കിയാലും വയ്യായിക മാത്രമുള്ളെന്ന് പറഞ്ഞിട്ട് ചാടിത്തുള്ളി അങ്ങോട്ട് ചന്ദ്രമതി അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് രേവതി എന്ത് ചെയ്യാ, വീണ്ടും കിടക്കുക. കിടന്നു കഴിയുമ്പോൾ രേവതിക്ക് വല്ലാത്ത ദാഹം തോന്നി. രേവതി എഴുന്നേറ്റ് വന്ന് ജഗ്ഗിനകത്ത് വെള്ളം എടുത്ത് നോക്കി. ഇച്ചിരിയേ വെള്ളമുള്ളൂ, അതങ്ങോട്ട് കുടിച്ചിട്ട് ആ ജഗ്ഗ് അവിടെ വെച്ചു. ഇനിയിപ്പോ താഴേക്ക് പോയി എടുക്കാനൊന്നും പറ്റില്ല, അത്രമാത്രം ക്ഷീണമുണ്ട് ശരീരത്തിന്. ആ പടം നല്ല വേദനയും വിഷമങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ രേവതി അവിടെ ഇരിക്കുവാണ്. ഈ സമയത്ത് ശ്രുതിനെ പോയി വിളിച്ചോണ്ട് വന്ന് ശ്രുതി ശ്രുതി ചന്ദ്രമതിയും കൂടെ അങ്ങനെ ഫുഡ് കഴിക്കാനായിട്ട് അങ്ങോട്ട് തുടങ്ങുവാണ് അവിടെ ഇരുന്നിട്ട്. ഈ സമയം ശ്രുതി ചോദിച്ചു, അല്ല അച്ഛൻ എന്ത് ചെയ്യുന്നു ചോദിക്കുക. അച്ഛൻ മുകളിലുണ്ട്, അച്ഛൻ യൂണിയൻ ഓഫീസിൽ പോയിട്ട് വന്നതിന് ശേഷം അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാ വന്നേ, അതുകൊണ്ട് ഇനിയിപ്പോ അച്ഛന് വേണ്ടാന്ന് പറയണം. അങ്ങനെ അവര് കഴിച്ചോണ്ടിരിക്കുന്ന സമയത്ത് ശ്രുതിയോട് ചോദിച്ചു, അല്ലാതെ നീ എന്താടാ പതിവിലും വിപരീതമായിട്ട് ഉച്ചയ്ക്ക് ഉണ്ണാൻ വന്നേ? അല്ലാതെ പിന്നെ നിങ്ങളോട് കൂടെ ഇരുന്ന് കഴിക്കാലോ എന്ന് വിചാരിച്ചിട്ടാ. ഓ അങ്ങനെ, അതേപോലെ നിന്റെ ഭാര്യയോടൊപ്പം ഇരുന്ന് കഴിക്കാനുള്ള ആഗ്രഹം കൊണ്ടല്ലല്ലേന്ന് ചോദിക്കണം. ഏയ് അങ്ങനെയൊന്നും ഇല്ലമ്മേന്ന് പറയണം. ഈ സമയം ചന്ദ്രമതി ചിരിക്കുക. പിന്നീട് ശ്രുതി പറഞ്ഞു, ഇതേ ശ്രുതി നീ മുട്ട എടുത്ത് കഴിക്കാൻ പറയണം. എനിക്ക് വേണ്ട, നീ കഴിച്ചോളം പറയണം. എനിക്ക് വേണ്ടാന്ന് പറയണം. അങ്ങനെ അവർ രണ്ടും തർക്കിച്ചോണ്ടിരിക്കുന്ന സമയത്ത് ചന്ദ്രമതി പറഞ്ഞു, അതേ നിങ്ങൾ രണ്ടും തർക്കിച്ചിരിക്കുക, ഞാനെടുത്ത് കഴിക്കാന്ന് പറഞ്ഞ് ചന്ദ്രമതി കഴിക്കുകയാണ്. അപ്പോഴാണ് സച്ചിയുടെ വരവ്. സച്ചി രേവതിന്നും വിളിച്ചോണ്ടാ അങ്ങോട്ട് കയറി വരുന്നേ. അപ്പൊ അവിടെയും കണ്ടില്ല, ഇവരിരുന്ന് കഴിക്കുന്നേം കണ്ടു. രേവതി എന്തിയെന്ന് ചോദിച്ചു. അതെ രേവതി എന്തിയെന്ന് എന്നോട് ചോദിക്കേണ്ട ആവശ്യമില്ല, മുറി പോയി നോക്ക്, അവളവിടെ കിടക്കുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ എപ്പോൾ നോക്കിയാലും അവൾക്ക് കിടക്കാല്ലേ സമയമുള്ളെന്ന് ചന്ദ്രമതി പറയണം. ഇത് സച്ചി മൈൻഡ് ചെയ്യാതെ സച്ചി നേരെ മുറിയിലേക്ക് ചെല്ലുക. മുറിയിലേക്ക് ചെന്നപ്പോ രേവതി കിടക്കുക. സച്ചിനെ കണ്ടത് പെട്ടെന്ന് ചോദിച്ചു, അല്ല നന്നേ ഫുഡ് എടുക്കട്ടെ എന്ന് ചോദിക്കുകയാണ് കഴിക്കാനായിട്ട്. ഏ വേണ്ട വേണ്ട, നീ അവിടെ കിടന്നു, നിന്റെ വയ്യായിക കുറഞ്ഞോന്ന് ചോദിക്കും. രേവതി ഒന്നും മിണ്ടിയില്ല. തൊട്ടു നോക്കിയിട്ട് പറഞ്ഞു, പനിയായിട്ട് കാര്യമായിട്ട് തോന്നില്ലല്ലോ, ചെറിയ ചൂടുണ്ടെന്ന് പറയാം.
എന്താ നിനക്ക് വല്ല വല്ലാത്ത ക്ഷീണം എന്തെങ്കിലും ഉണ്ടോന്ന് ചോദിക്കും. ഏയ് കുഴപ്പമൊന്നുമില്ല, എന്തെങ്കിലും ഉണ്ടോ പറ നീയെന്ന്. ഏ മനസ്സിൽ വെച്ചോണ്ടോ ഞാൻ എങ്ങനെ അറിയണേന്ന് ചോദിക്കണം. ഏ ഒന്നുമില്ലാന്ന് പറയണം. അങ്ങനെ സച്ചി നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും അവിടെ ജഗ്ഗിരിപ്പുണ്ട്. ജഗ്ഗിനകത്ത് തുള്ളി പോലും വെള്ളമില്ല. ഇത് കണ്ടപ്പോ സച്ചിക്കും ദേഷ്യം വന്നു. ഓഹോ, പവറ്റകളെല്ലാം അവിടെ ഇരുന്ന് വെട്ടി വിഴുങ്ങുന്നുണ്ട്, കുറച്ച് വെള്ളം പോലും ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടില്ലല്ലേ, വയ്യാത്ത ഒരാൾ മുറിയിലുണ്ടെന്നൊരു ചിന്ത പോലും ഇല്ല അവർക്ക്. ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞ് സച്ചിൻ ഇറങ്ങിയപ്പോ രേവതി പറഞ്ഞു വേണ്ടാന്ന് പറയണം. നീ അവിടെ നിന്ന് മിണ്ടായിരിക്കും രേവതി എന്ന് പറഞ്ഞിട്ട് സച്ചി അങ്ങോട്ട് ഇറങ്ങി ചെല്ലുവാണ്. അപ്പൊ ഡൈനിങ് ടേബിളിരുന്ന് വർത്താനം പറഞ്ഞ് ചിരിച്ച് സന്തോഷിച്ചിരുന്ന് ബാക്കി എല്ലാവരും ഫുഡ് കഴിക്കണം. സച്ചി ടേബിളിലേക്ക് കൊണ്ട് ആ ജഗ് അങ്ങോട്ട് നന്ന ശക്തിക്ക് അങ്ങോട്ട് വെച്ചു. പെട്ടെന്ന് എല്ലാവരും ഒരു നിമിഷം ഞെട്ടിത്തിരിച്ചു നോക്കി. നീ എന്ത് പരിപാടിയാണ് സച്ചി കാണിക്കണമെന്ന് ചോദിക്കുക. ഇവിടെ ഫുഡ് കഴിച്ചോണ്ടിരിക്കുന്ന കാണത്തില്ലേ, അത് കണ്ടിട്ട് തന്നെയാ ഇത് കാണിച്ചത്. അല്ല നിങ്ങൾക്കൊക്കെ നാണമില്ലേ, ഒരുത്തി അവിടെ വയ്യാതെ കിടക്കുന്നു, എന്നിട്ട് അതുപോലും മൈൻഡ് ചെയ്യാതെ ഇവിടെ ഇരുന്ന് വെട്ടി വിഴുങ്ങിക്കൊണ്ടിരിക്കുന്നു. നിനക്ക് എങ്ങനെ തോന്നി ഇങ്ങനെ ഇരുന്ന് കഴിക്കാനായിട്ട്? നിനക്ക് ഇത്തിരി പോലും മനസാക്ഷിയില്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ചന്ദ്രമതി പറഞ്ഞു, അവൾക്ക് വേണമെങ്കിൽ അവൾ അടുക്കള വന്ന് കഴിക്കട്ടെ എന്ന് പറയണം. ഓ, അവൾക്ക് വേണമെങ്കിൽ അവൾ അടുക്കള വന്ന് കഴിക്കട്ടെ എന്ന്. അല്ല, ഈ കുടുംബത്തിലെ അംഗമല്ലേ അയാള്, അവൾക്കൊരു വയ്യായ്ക വന്നാൽ നിനക്ക് നോക്കേണ്ട കടമയില്ലേന്ന് ചോദിക്കുക. പിന്നെ അവളെ നോക്കാനായിട്ട് ആര് പോന്നു? അപ്പം ഇത് കേട്ടപ്പോ തന്നെ ശ്രുതി പറഞ്ഞു, അല്ല നീ എന്തിനാ വന്ന് ഞങ്ങളോട് കിടന്ന് ദേഷ്യപ്പെടുന്നേ? നിന്റെ ഭാര്യയ്ക്ക് വേണമെങ്കിൽ അവൾ ഇവിടെ വന്ന് കഴിച്ചോളും, അവള് കഴിക്കോ കഴിക്കാതിരിക്കോ അത് അവളുടെ ഇഷ്ടം, അവൾക്ക് വിശപ്പുണ്ടെങ്കിൽ അവള് കഴിച്ചോളും, അത് ഞങ്ങളോട് ദേഷ്യപ്പെട്ട് കാര്യമില്ലെന്ന് പറയാ. ഇത് കേട്ട സച്ചിൻ, നീ ഒരക്ഷരം മിണ്ടിപ്പോയേക്കരുത്. സോഡാ കുപ്പിയുടെ കണ്ണട വെച്ചവനെ അവന്റെ സംസാരം കേട്ടില്ലേ, ഉണ്ടാക്കണം വെച്ചോണ്ട് അവൻ ഇരിക്കുന്നു പറയണ. ഇത് കേട്ടപ്പോ തന്നെ ശ്രുതിക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടായി. കാരണം തന്റെ മുന്നിൽ വെച്ചാണ് തന്റെ ഭർത്താവിനെ ഇങ്ങനെ കൊച്ചാക്കി പറയുന്ന സച്ചി. അതൊക്കെ ഉണ്ടെങ്കിൽ ശ്രുതി ഇങ്ങനെ ശ്രുതി ഇങ്ങനെ ദേഷ്യപ്പെട്ട് സച്ചിനെ നോക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേ. അപ്പൊ ഇതിന്റെ ബാക്കി വിശേഷങ്ങൾ തുടർന്നുള്ള കുറെ ദിവസങ്ങളെ വിശേഷങ്ങളാണ് ഞാൻ ചാനലിനകത്ത് ഉച്ചയ്ക്ക് അപ്ലോഡ് ചെയ്യുന്ന കേട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ അത് കയറി കാണണം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.